ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം ഇരുപത്തിയേഴിന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം ഇരുപത്തിയേഴ് ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിം, ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. നാൽപ്പത്തെട്ട് ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുപ്പത് മുതൽ അറുപത് ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ നാൽപ്പത്തെട്ട് ദിനങ്ങളാണ്. നാൽപ്പത്തെട്ട് ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഒൻപതല്ലേ പതിനെട്ട് തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പാഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ എന്ത് ശുഭാശുഭ ഫലങ്ങളാണ് ഇടവൻ രാശിക്കാർക്ക് ഉണ്ടാവുക എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാമേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസമപി ചിന്ത്യം. പ്രജ്ഞ തൻ്റെ ബുദ്ധി, പ്രതിഭ, വിവേകശക്തി നല്ലതും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്, പൂർവികമായ പുണ്യങ്ങൾ, തൻ്റെ മന്ത്രം, തൻ്റെ സന്താനങ്ങൾ, തനൂജാഹ തനുജായതി തനൂജാഹ തൻ്റെ മക്കൾ, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത് ശരീരശാസ്ത്രത്തിൽ അഞ്ചാം ഭാവം തൻ്റെ ഉദരമാകുന്നു, വയറാകുന്നു. അതിനാൽ അതികഠിനമായ വയറുവേദന, അപ്പൻഡിക്സ്, അൾസർ മുതലായ രോഗങ്ങൾ വരും ഈ അഞ്ചിൽ ചൊവ്വ നിൽക്കുന്ന നാൽപ്പത്തെട്ട് ദിവസക്കാലം. ആവശ്യമുള്ളത് മാത്രം ഭക്ഷിക്കുക, അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ജഠരാഗ്നി അങ്ങേയറ്റം കൂടുതലായിരിക്കും. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: കുജപ്പഞ്ചമേ ജാഡരാഗ്നി ബലിയാൻ. അഞ്ചിൽ ചൊവ്വ വരുമ്പോൾ അങ്ങേയറ്റം ജഠരാഗ്നി ഉണ്ടാകും. എത്ര ഭക്ഷണം കഴിച്ചാലും വയററിയില്ല. അങ്ങനെയുള്ള ധാരാളം പേരെ നാം കാണാറുണ്ട്. ന ജാതം ന ജാതം നിഹന്ത്യേകമന്യേ. അഞ്ചാം ഭാവം തനൂജഹ സന്താനസ്ഥാനമാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ തൻ്റെ ഓരോ സന്താനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. അതിനാൽ യുവതികൾ ഗർഭിണികളാകുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കുക. എബോർഷൻ വരുന്ന സമയമാണ് നാൽപ്പത്തിയെട്ട് ദിവസം. അപ്രകാരം ബെഡ് റെസ്റ്റിൽ സ്ത്രീകൾ വിശ്രമിക്കേണ്ടി വരുന്നൊരവസ്ഥ സംജാതമാണ്. അതേ പ്രകാരം തൻ്റെ ഉള്ള സന്താനങ്ങളുടെ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചെറിയ മക്കളുടെ പേരിൽ കർഗഹോമം, പത്ത് വയസ്സിന് താഴെയുള്ള മക്കളുടെ പേരിൽ ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കണം. ഇടവൻ രാശിക്കാർ തങ്ങളുടെ സന്താനങ്ങളുടെ പേരിൽ ഈ നാൽപ്പത്തെട്ട് ദിവസക്കാലം എല്ലാ ചൊവ്വാഴ്ചകളും ചെയ്യുക. തദാനീം അനൽപാമതി കിൽബിഷേബി. അഞ്ചാം ഭാവം ബുദ്ധിസ്ഥാനമാണ്. അവിടെ ചൊവ്വ വന്നാൽ പാപരതി, പാപവാസനകൾ ചെയ്യുവാനുള്ള അങ്ങേയറ്റം താല്പര്യം ജനിക്കുമെന്നൊരു എന്നൊരു വിഷയവുമുണ്ട്. സ്വയം ദുഗ്ധവത് തപ്യതേ അന്തസ്സദൈവ. എങ്കിലും പാപരതിയും കുറ്റകർമ്മവും ചെയ്താൽ അവസാനം പാലിനെ പോലെ തിളക്കും അദ്ദേഹം. പാപബോധം തനിക്ക് വരും, കുറ്റബോധം വരും, എന്നിട്ട് പശ്ചാത്തപിക്കും, റിഗ്രറ്റ് ചെയ്യും എന്നൊരു ഫലവും കൂടി അവിടെയുണ്ട്. അതിനാൽ പാപരതി പാപവാസനകളിലൊന്നും തന്നെ ഇടവൻ രാശിക്കാർ ഈ ഒരു നാൽപ്പത്തെട്ട് ദിനക്കാലം പോകാൻ പാടില്ല. മക്കളുമായി സ്നേഹത്തോടുകൂടി വർത്തിക്കുക, ഇല്ലെങ്കിൽ മക്കളുമായി വളരെയധികം ശണ്ഠ വരും. ചൊവ്വയ്ക്ക് ക്ഷമ കുറവാണ്. അപ്പോൾ പലപ്പോഴും തന്നെ അവരെ മർദ്ദിക്കുക, ഭീഷണിപ്പെടുത്തുക, മോശമായ വാക്കുകൾ ഉപയോഗിക്കുക, അബ്യൂസ് ചെയ്യുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാകും. ശാരീരികമായി വയറ് ശ്രദ്ധിക്കുക. അപ്രകാരം പാദങ്ങളുടെ വൈകല്യം വരാതെ നോക്കണം. ചൊവ്വ അഷ്ടമാധിപനാണ്. അഷ്ടമാധിപനായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ പാദങ്ങളാണ്. അതിനാൽ വീഴ്ച, പാദങ്ങൾക്ക് പരിക്ക്, അല്ലെങ്കിൽ ബൈക്കിൽ സൈലൻസർ കൊണ്ട് കാല് പൊള്ളുക മുതലായ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ വരും. പൂർവികമായ പുണ്യമുണ്ടാക്കാൻ ശ്രമിക്കണം. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യണം. നിങ്ങളുടെ മന്ത്രസ്ഥാനമാകുന്നു അഞ്ചാം ഭാവം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഈ മന്ത്രങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടതെന്ന് നമ്മൾ പൂർവികർ പറയാറുണ്ട്. ആ വിഷയം നോക്കുക. അനാവശ്യമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ വളരെയധികം വരും. അതുമാത്രമല്ല, പ്രായമുള്ളവർക്ക് തങ്ങളുടെ മക്കളുടെ മക്കൾക്ക് രോഗാദി അരിഷ്ടതകൾ വരും. കാരണം അഷ്ടമാധിപനായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലേക്ക് നോക്കുന്നു. അത് പതിനൊന്നാം ഭാവം തങ്ങളുടെ മക്കളുടെ മക്കളാണ്. അതിനാൽ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ തന്നെ ചെറിയ മക്കളെ തങ്ങളുടെ കൂടെ നിർത്തുന്ന സമയത്തൊക്കെ അവരെ കൊണ്ട് വലിയ തലവേദനകളും പ്രയാസങ്ങളും ഉണ്ടാകും. ശ്രദ്ധിക്കണം. മേൽപ്പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ഒരു നാൽപ്പത്തെട്ട് ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു, അഭിലഷിക്കുന്നു. നന്ദി, നമസ്കാരം.